നമസ്കാരം. നമ്മുടെ ടോപ്പിക് ബാക്ക് പെയിനെ കുറിച്ചാണ്. I am Nafina Nisa, yoga instructor, Ernakulam. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പോഴത്തെ നമ്മുടെ ഒരു സെഡന്ററി ലൈഫിൽ കാണുന്ന ഒരേ ഒരു പ്രശ്നമാണ് ബാക്ക് പെയിൻ. ബാക്ക് പെയിൻ പല വിധത്തിൽ കണ്ടുവരുന്നു. കോമൺ ആയിട്ട് വളരെ ഈസിയായി കൈകാര്യം ചെയ്യാൻ പറ്റുന്ന സൊല്യൂഷനായിട്ടാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. പിന്നെ സയാട്ടിക്ക എന്ന പ്രോബ്ലത്തെക്കുറിച്ചും അതിനു വേണ്ട സ്ട്രെച്ചിങ് പോസ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വരൂ, നമുക്ക് ചെയ്തു നോക്കാം. ചുമരിൽ തിരിഞ്ഞു നിന്ന് രണ്ട് കൈകളുടെ അകലത്തിൽ വയ്ക്കുക. അതിനുശേഷം വളരെ സാവകാശത്തിൽ ഒരു സ്റ്റെപ്പ് പുറകിലേക്ക് പോയിട്ട് നമ്മളുടെ നടുഭാഗം നന്നായിട്ട് ഒന്ന് സ്ട്രെച്ച് ചെയ്ത് താഴേക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കൈ വയ്ക്കുന്നതും തല വയ്ക്കുന്നതും ഒരേ രീതിയിൽ ആയിരിക്കണം. രണ്ട് ചെവിയുടെ വശങ്ങളിലൂടെ ആയിരിക്കണം നിങ്ങളുടെ കൈകൾ വെക്കേണ്ടത്. ഫ്ലോറിലേക്ക് നോക്കിക്കൊണ്ട് പിന്നെ കാലുകൾ രണ്ടും ഒരേ അകലത്തിൽ വയ്ക്കുക. നിങ്ങളുടെ ബാക്ക് മസിൽ സ്ട്രെച്ച് ആകുന്നത് കുറച്ചു നേരം നിന്നതിന് ശേഷം വളരെ സാവധാനത്തിൽ വളരെ പതുക്കെ ഒന്ന് ഉള്ളിലേക്ക് എടുത്ത് മുകളിലേക്ക് നോക്കുക. ശേഷം ശ്വാസം വിട്ടുകൊണ്ട് വീണ്ടും താഴേക്ക് നോക്കുക. ഇതേപോലെ നിങ്ങൾക്ക് അഞ്ച് പ്രാവശ്യം എല്ലാ ദിവസവും ഒരു മൂന്ന് തവണയെങ്കിലും ഇതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. രണ്ടോ മൂന്നോ ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് വ്യത്യാസം അറിയാൻ സാധിക്കും. മസിൽ സ്റ്റിഫ്നെസ് റിലാക്സേഷൻ ആകുമ്പോൾ തന്നെ നമുക്ക് വ്യത്യാസം ചിലവർക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ ബാക്ക് പെയിൻ കുറയുന്നത് തന്നെ അറിയാൻ സാധിക്കും. ഇനിയും കാണുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നു എന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.